ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളൊന്ന് മണ്ണാർക്കാട്ടേക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. മണ്ണാർക്കാട്ടേക്ക് avilmilk കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. എന്താ അറിയില്ല, avilmilk കഴിക്കാൻ ഭയങ്കര കൊതി. അപ്പോൾ വിഷ്ണുവേട്ടൻ വർക്ക് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, വിഷ്ണുവേട്ടാ ഒരു avilmilk വാങ്ങി തരുമോ ചോദിച്ചു. ആ എന്നാൽ റെഡി ആയിക്കോന്ന് പറഞ്ഞു. കേട്ട പതി കേൾക്കാത്ത പതി വേഗം റെഡിയായി ചാടി പുറപ്പെട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ മൗസിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് avilmilk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൗസി ഉണ്ടോ ഓർമ്മ വരാറ്. അവിടെ നല്ല സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ വേഗം മൗസിക്ക് തന്നെ വന്നത്. പിന്നെ ഞാൻ ഈ മേപ്പോട്ട് നോക്കിയിരിക്കുന്ന വേറെ ഒന്നല്ല, എന്ത് ഐറ്റം ഓർഡർ ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വരുമ്പോൾ ഞാൻ ഓരോരോ വെറൈറ്റി ഐറ്റംസ് ആയിട്ട് ഓർഡർ കൊടുക്കാറ്. അപ്പോൾ എന്താ ഈ ചോക്ലേറ്റ് നട്ട്സിന്റെ ഇതായിരുന്നു ഇത്തവണ ഓർഡർ കൊടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് അവിടുത്തെ എല്ലാതും ഇഷ്ടമാണ്. കിങ്ങിനും ഇഷ്ടമാണ്. നോർമലാണ് പറഞ്ഞത്. കിങ്ങിണിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ avilmilkിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അവർ രണ്ടുപേരും അതിൽ കൂടി, ഞാനാണെങ്കിൽ നമ്മുടെ ചോക്ലേറ്റ് നട്ട്സും തട്ടിയിട്ടോ. അപ്പോൾ സംഭവം നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. ഒരുപാട് നട്ട്സൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കൂടുതൽ നേരം നമുക്ക് കടിക്കാനും ചമയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ തിന്ന് വയറ് നിറച്ചിട്ട് നേരെ പിന്നെ പച്ചക്കറി മേടിക്കാനാട്ടോ പോയിരുന്നത്. കുറച്ച് അല്ലറ ചില്ലറ പച്ചക്കറി ഐറ്റംസ് ഒക്കെ ആയിരുന്നു. നമുക്ക് ഉപ്പേരി വയ്ക്കാനും കറി വെക്കാനൊന്നും വേണ്ടിയിരുന്നില്ല. പക്ഷെ നമുക്ക് ദിവസേന വേണ്ട ഉള്ളി, തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് വാങ്ങി. നമ്മൾ എന്നും വരുന്ന പച്ചക്കറി മാർക്കറ്റിലേക്കാണ് വന്നിരുന്നത് കേട്ടോ. നമ്മൾ സ്ഥിരം മേടിക്കാറ് കാക്കാന്റെ കടയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങിയത്. അപ്പോൾ അത്ര കിട്ടുന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്.